എത്ര കൺഫേം ആക്കണം. ഒരു കാര്യം ആരെങ്കിലും പറയുന്നതല്ല, നീ നിന്റെ കണ്ണുകൊണ്ട് കണ്ട് കണ്ണുകൊണ്ട് കണ്ടാലും എന്റെ പ്രിയപ്പെട്ടവരെ, നിനക്കുറപ്പില്ലാത്ത കാര്യം നീ പറയരുത്. തെറ്റിദ്ധാരണ തിരുത്തണം, അത് ശിർക്കാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ. തെറ്റിദ്ധാരണയുണ്ടെങ്കിൽ അത് തിരുത്തിക്കൊള്ളണം. തെറ്റിദ്ധാരണയുണ്ടെങ്കിൽ ആ തെറ്റിദ്ധാരണ തിരുത്തുക തന്നെ വേണം. നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ആ സംശയം ആ വ്യക്തിയോട് ചോദിച്ച് നിങ്ങൾ തിരുത്തണം. അല്ലാതെ മനസ്സിൽ കൊണ്ട് നടക്കുന്നത് വലിയ പാപങ്ങളിൽ എഴുപത് വൻപാപങ്ങൾ എണ്ണിയതിൽ ഒരു പാപമാണ് തെറ്റിദ്ധാരണ മനസ്സിൽ കൊണ്ട് നടക്കുന്നത്. അള്ളാഹു കാക്കുമാറാകട്ടെ. സത്യം നിന്റെ കണ്ണുകൊണ്ട് നീ കണ്ടാൽ മാത്രമേ നീ അത് പറയാനും ചെയ്യാനും പാടുള്ളൂ. ഇല്ലെങ്കിൽ വല്ലാഹി സത്യം നിന്റെ ദുനിയാവും ആഖിറവും നഷ്ടപ്പെടും. അള്ളാഹു കാക്കുമാറാകട്ടെ, അള്ളാഹ് കാക്കുമാറാകട്ടെ. നമ്മൾ പലരും ചോദിക്കുന്ന മറ്റൊരു ചോദ്യമുണ്ട്, അവൻ ചെയ്തിട്ടല്ലേ ഉസ്താദെ പറഞ്ഞത് അല്ലേ? നമ്മൾ പറയുന്ന ഒരു ന്യായം എന്തൊരു ന്യായം അല്ലേ? എങ്കിലും നിനക്ക് പറയാൻ എന്താ അവകാശമുള്ള? എടാ, ഞാൻ പറയുന്നത് ഞാനൊരു തെറ്റ് ചെയ്തെങ്കിൽ ആ തെറ്റ് പരസ്യമാക്കാൻ നിനക്കെന്താ അവകാശം? അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാ, ഒരാളെ കുറിച്ചും നിങ്ങളൊന്നും പറയരുത്, അറിയാത്തത് പറയരുത്, കാണാത്തത് പറയരുത്, ഒരാളെയും നിങ്ങൾ നാണം കെടുത്തരുത്, ഒരാളുടെ ജീവിതവും നിങ്ങൾ തകർക്കരുത്. അങ്ങനെ തകർത്താ നാളെ തകരുന്നത് നിന്റെ ജീവിതമാ, നിന്റെ ദുനിയാവും ആഖിറവും നഷ്ടപ്പെട്ടു പോകുന്ന ചെറുപ്പക്കാരാ, നിന്റെ സർവ്വ അമലുകളും കരിഞ്ഞു പോകുമതാ. എടാ, വിറക് തീ തീ വിറക് തിന്നുന്നത് പോലെ നിന്റെ നിസ്കാരവും നിന്റെ നോമ്പും നിന്റെ സദഖയും നിന്റെ ഖുർആനും നിന്റെ ദിക്റും നിന്റെ വഅളും എല്ലാം പടച്ചവനെ തിന്നു തീർക്കുകയാണ്. അതുകൊണ്ട് ചെറിയ പാപമായി കരുതരുത്. എടാ, സഹോദരങ്ങളോട് സഹോദരിമാരോട് ഒരാളെയും വേദനിപ്പിച്ചതല്ല, ഒരാളെയും കുറ്റപ്പെടുത്തിയതല്ല, അതിന്റെ ഗൗരവം മനസ്സിലാക്കാൻ പറഞ്ഞതാ. നമുക്കും ഭാര്യയുണ്ടല്ലോ, നമുക്കും മക്കളുണ്ടല്ലോ, നമുക്കും കൂടപ്പിറപ്പുണ്ടല്ലോ. എടാ, നീ മറ്റൊരുത്തനെ കളിയാക്കുമ്പോ ചിന്തിക്കണം, അവനും അഭിമാനമുണ്ട്, അവനും ഒരു ഭാര്യയുണ്ട്, അവനും മക്കളുണ്ട്, അവനും മാതാപിതാക്കളുണ്ട്, അവനും കുടുംബക്കാരുണ്ട്, അവന് സമൂഹത്തിന്റെ മുന്നിൽ ഒരു നിലയും വിലയുമുണ്ട്. നീ അത് തകർക്കാൻ നോക്കുമ്പോ നാളെ നീ നാണം കെടുന്ന രംഗമെന്ന് ചിന്തിക്കൂ. പാവപ്പെട്ട നിന്റെ ഭാര്യ നാട്ടുകാരുടെ മുന്നിൽ നാണം കെടുന്ന അവസ്ഥ, നിന്റെ മക്കള് മറ്റുള്ളവന്റെ മുന്നിൽ തലകുനിച്ച് നടക്കേണ്ട ഒരവസ്ഥ. മോനെ ചിന്തിച്ചു നോക്കൂ, അത് വല്ലാത്ത പരിതാപകരമാ. ജീവിതത്തിലെ പരീക്ഷണങ്ങളും പ്രയാസങ്ങളും അനുഭവിച്ചോട് അങ്ങനെ അനുഭവിച്ചവരോട് ചോദിച്ചാൽ അറിയാം അതിന്റെ വേദന. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് ഓർമ്മപ്പെടുത്തുകയാണ്, രണ്ട് മുഖമുള്ളവരാകല്ലേ, രണ്ട് മുഖമുള്ളവരാകല്ലേ, ഒരു മുഖത്തോടെ ജീവിക്ക ചെറുപ്പക്കാരാ. എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, അള്ളാഹു മറ്റൊരുത്തന് കൊടുത്ത അനുഗ്രഹം കണ്ടിട്ട് നീ അസൂയ വെക്കല്ലേ, നീ പരദൂഷണം പറയല്ലേ, നീ വൈരാഗ്യം വെക്കല്ലേ, മോശമായത് പറഞ്ഞ് നടക്കല്ലേ. ഉമ്മാ, നീ അങ്ങനെ നടക്കുന്നവളാണെന്നല്ല ഞാൻ പറഞ്ഞത്. അങ്ങനെ ഒരു ദുശീലമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇന്ന് മുതൽ തിരുത്താ തയ്യാറായിക്കോ. ഇല്ലെങ്കിൽ നാളെ പടച്ചറപ്പിന്റെ കോടതിയിൽ നാണം കെട്ട് വരേണ്ടി വരുമെന്നാണ് ഓർമ്മപ്പെടുത്തുന്നത്.
ഒരു കാര്യമാണ് പറയാനുള്ളത്, അഭിമാനത്തോടെ ഒരു കാര്യമാണ് പറയാനുള്ളത്. വലാ തഹ്സബന്നല്ലാഹ വലാ തഹ്സബന്നല്ലാഹ ഗാഫിലൻ അമ്മാ യഅമലുൽ ളാലിമൂന ഇന്നമാ യുഅഖിറുഹും ലിയൗമി തശ്ഖസു ഫീഹിൽ അബ്സാർ. അല്ലാഹുവിന്റെ കോടതി വെറുതെ വിടൂല്ലോ. അല്ലാഹുവിന്റെ കോടതിയുണ്ടല്ലോ, കണ്ണ് തള്ളിപ്പോകുന്ന കോടതിയുണ്ടല്ലോ, വിരല് കടിച്ചു പോകുന്ന കോടതിയുണ്ടല്ലോ, ചെമ്പ് പഴുത്ത തറയിൽ നിന്നുകൊണ്ട് വിയർപ്പിൽ കുളിച്ചിട്ട് അല്ലാ എന്ന് നിലവിളിക്കുന്ന കോടതിയുണ്ടല്ലോ. ആ കോടതിയിൽ റബ്ബ് സത്യമായി അവർക്ക് രക്ഷ കിട്ടൂല, രക്ഷ കിട്ടൂല.